ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തൈപ്പൂയ കാവടിയാട്ടം ഉത്സവം വെള്ളിയാഴ്ച നടക്കും. ഹരിപ്പാടും സമീപ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും 5000-ൽ പരം കാവടികളാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ എത്തുക. ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തൈപ്പൂയം കാവടിയാട്ട മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. ഹരിപ്പാടും സമീപ പ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും 5000-ൽ പരം കാവടികളാണ് ഹരിപ്പാട് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുക. തൈപ്പൂയ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. തൈപ്പൂയത്തിന്റെ നടത്തിപ്പിനായി കാവടി നിറയുള്ള ക്ഷേത്രങ്ങളിലെ വിശദവിവരങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതടക്കമുള്ള നടപടികളാണ് പുരോഗമിച്ചത്. ശൂലക്കാവടികൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല. കാവടിയോടൊപ്പം സ്ത്രീകൾ ക്ഷേത്ര നാലമ്പലത്തിനുള്ളിൽ പ്രവേശിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. തൈപ്പൂയ കാവടി മഹോത്സവ ദിവസം വടക്കേ കവാടത്തിലൂടെയുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. അഭിഷേകത്തിനുള്ള ടിക്കറ്റുകൾ ദേവസ്വം ഓഫീസിൽ നിന്ന് ലഭിക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. വെളുപ്പിന് 3:30-ന് ആരംഭിക്കുന്ന എണ്ണ അഭിഷേകം രാവിലെ 5-ന് അവസാനിക്കും. 6 മണിയോടുകൂടി മറ്റ് ദ്രവ്യങ്ങളുടെ അഭിഷേകം ആരംഭിക്കും. എണ്ണക്കാവടി ഒഴികെയുള്ള കാവടികൾ രാവിലെ 5:30-ന് ശേഷമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. വൈകിട്ട് ആടുന്ന കുങ്കുമം, ഭസ്മം, പുഷ്പം എന്നീ കാവടികൾ രാത്രി 7:30-ന് മുമ്പ് ക്ഷേത്രത്തിൽ എത്തണമെന്ന് നിർദ്ദേശമുണ്ട്. തൈപ്പൂയത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ക്ഷേത്ര ജീവനക്കാരുടെയും ഭഗവത് സേവകരുടെയും പോലീസിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. CD Net News, Harippad.